ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് ഒരു ഉള്ളിവട ഉണ്ടാക്കിയാലോ? നമുക്ക് ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഒരു അടിപൊളി ഉള്ളിവട ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളിയെല്ലാം അരിഞ്ഞ് നല്ല ഫ്രഷായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരല്പം പച്ചമുളകും കൂടെ കൂടി അരിയാം. ഒരു കിലോ ഉള്ളിക്ക് ഒരു അമ്പത് ഗ്രാം പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും അരിഞ്ഞ് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്ത് ഗ്രാം ഉള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് നമുക്ക് നമുക്ക് വളരെ ചെറുതായിട്ട് ഇതേപോലെ നമ്മൾ വീഡിയോ കാണുന്ന രീതിയിൽ വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കനം കുറച്ച് അരിഞ്ഞ് ഇതിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് തൈര്. അപ്പോൾ തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ കൂട്ടി നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊരു അഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര കിലോ വെച്ച് ഒരു മുക്കാൽ കിലോയുടെ അടുത്ത് നമ്മൾ മൈദ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു കിലോ സവാള എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മുക്കാൽ കിലോ മൈദ ഇട്ട് കൊടുത്തു. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളം ഒരുപാടാകരുത്, ഒരു പാകത്തിനുള്ള വെള്ളം, ഒരു ഒരു മിനിമം വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ, നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് മണിക്കൂർ നമ്മൾ ഇതൊന്ന് പദം വരാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. രണ്ട് മണിക്കൂറോളം നമ്മൾ ഇതൊന്ന് മൂടി വെക്കണം. അതൊന്ന് നന്നായിട്ട് പദം വരാനായിട്ട് ഒന്ന് പൊങ്ങി വരും. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറോളമായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ബോൾ പോലെയാക്കി ശരിക്കൊന്ന് ഒന്ന് പരത്തിയിട്ട് അതിന് ശേഷം ഇതേപോലെ വിരൽ കൊണ്ടൊന്ന് സെൻറ്ററിലൊന്ന് അമർത്തിയതിന് ശേഷം നമുക്ക് തിളച്ച എണ്ണയ്ക്കകത്തേക്ക് ഒന്നിട്ട് കൊടുക്കാം.
നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യരുത്. ഇപ്പോൾ നമുക്കിതേപോലെ ഈ ഷേപ്പിൽ നമുക്ക് ഇത് എടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉരുളയാക്കിയതിന് ശേഷം നന്നായിട്ട് പരത്തി ഇതേപോലെ എണ്ണയിലേക്ക് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നിട്ട് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്കിതൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നന്നായിട്ട് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പരുവം. ഇത് നമുക്ക് ഒന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാകം മൂപ്പിന് വേണം ഇത് വാങ്ങാനായിട്ട്, ഒരുപാട് കരിഞ്ഞു പോകരുത്, ശ്രദ്ധിക്കണം. ഇനി ഇതേപോലെ ചെറിയ ബോളാക്കി അത് പരത്തി അതിൻ്റെ സെൻറ്ററിൽ വിരലിനിങ്ങനെ ഒന്ന് ഒന്ന് സെൻറ്ററിലൊന്ന് ഞെക്കി ശേഷം നമുക്കിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ എണ്ണം മാത്രമേ നമുക്ക് ഇതിലിപ്പോൾ ഇടാ ഇട്ട് ഫ്രൈ ചെയ്യാൻ കഴിയുള്ളൂ. ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സായി പോകും. അപ്പം ഇതേപോലെ വീണ്ടും ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യാം. നമുക്ക് ഒരു ഒരു കിലോ സവാള ഉള്ളിയും ഒരു മുക്കാൽ കിലോ മൈദയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് എണ്ണം മേലെ ഏകദേശം ഒരുമാതിരി നമുക്ക് ചായക്കടയിൽ കിട്ടുന്ന വലിപ്പമുള്ള ഒരു പത്ത് മുപ്പത്തഞ്ച് ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് സുഖമായിട്ട് കഴിയും. ഒരു എണ്ണ വളരെ കുറച്ച് മതി ഇതിന്. വളരെ ടേസ്റ്റിയാണ്. ഇതേപോലെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർക്കാം. ഇപ്പോൾ ഒരുപാട് വലിയ നിങ്ങൾ ഉരുളിയിലുണ്ടാക്കുവാണെങ്കിൽ നമുക്കെല്ലാം കൂടെ ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ഒന്നിച്ചിടാം. ഇത് കണ്ടോ, ഇതേപോലെ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല മുരമുരാന്നിരിക്കുന്ന ഉള്ളിവട റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഒരു എണ്ണക്കടിയാണ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.